രാജ്യത്ത് വേനൽ ചുട്ടുപൊള്ളുമെന്ന മുന്നറിയിപ്പ്. ഏപ്രിൽ മാസത്തിൽ മിക്ക ഭാഗങ്ങളിലും താപനിലയേക്കാൾ ഉയർന്ന താപനില അനുഭവപ്പെടും. ഈ വർഷം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വേനൽക്കാലത്ത് ഇന്ത്യയിൽ സാധാരണയേക്കാൾ കൂടുതലുള്ള ചൂട് അനുഭവപ്പെടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് ഇക്കാലയളവിൽ ഉഷ്ണതരംഗ ദിനങ്ങൾ വർദ്ധിക്കുമെന്നും മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. മധ്യ കിഴക്കൻ ഇന്ത്യൻ പ്രദേശങ്ങളിലും വടക്കു പടിഞ്ഞാറൻ സമതലങ്ങളിലുമാണ് ഉഷ്ണതരംഗ സാധ്യത. ഒഡീഷ, പശ്ചിമബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ മാസത്തിൽ ആറോളം അതികഠിന താപ തരംഗ ദിനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ദില്ലിയിലും വടക്കു പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലും ഇത് 2 മുതൽ 4 ദിവസത്തേക്ക് നീളാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിൽ ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ 10 മുതൽ 12 വരെ താപതരംഗ ദിനങ്ങൾ ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നു. സാധാരണയായി ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ ഇന്ത്യയിൽ 4 മുതൽ 7 വരെ താപതരംഗ സാധ്യതയുള്ള ദിനങ്ങൾ രേഖപ്പെടുത്താറുണ്ടെങ്കിലും ഇത്തവണ താപനില കൂടുതൽ ഉയർന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം ഏപ്രിൽ 10 മുതൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കനത്ത മഴ കാരണമാകും. കേരളത്തിലും കർണാടകത്തിലും സാധാരണയിൽ കൂടുതൽ മഴയും ഇടിമിന്നലോട് കൂടിയ മഴയും ലഭിക്കുമെന്ന് IMD അറിയിച്ചു. കനത്ത മഴയുടെ സാഹചര്യത്തിൽ പ്രാദേശിക ഭരണകൂടം ജാഗ്രത പാലിക്കുകയും വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയും വേണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ മുതൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 3-4 ദിവസങ്ങളിൽ എല്ലാ ജില്ലകളിലും ഇടി, മിന്നൽ, കാറ്റോടുകൂടിയ വേനൽ മഴ ശക്തമാകാനുള്ള സൂചനകളാണ് ഉള്ളതെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. മലയോര മേഖലയിൽ കൂടുതൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്.